Lok Sabha തെരഞ്ഞെടുപ്പിലെ ജയസാധ്യതകളെ മുന്നിൽ കണ്ടുകൊണ്ട് മുന്നണികൾ തന്ത്രങ്ങൾ തേച്ചുമിനുക്കി അതാത് മണ്ഡലങ്ങളിൽ ആഞ്ഞുപിടിക്കുകയാണ്. ജനങ്ങളുടെ അടിസ്ഥാന അവകാശങ്ങളെയും അവരെ ബാധിക്കുന്ന പ്രശ്നങ്ങളെയും ഉയർത്തിക്കാട്ടി തിരഞ്ഞെടുപ്പിനെ നേരിടുന്ന പരമ്പരാഗത രീതികളെ അട്ടിമറിച്ച് ജാതിയും മതവും സമുദായവും ഉയർത്തിപ്പിടിച്ചും വർഗീയ ധ്രുവീകരണത്തിന് കളമൊരുക്കിയും തറക്കളികളിലൂടെ ഏതുവിധേനയും വിജയിക്കാൻ പെടാപ്പാട് പെടുകയാണ് കേരളത്തിലെ രാഷ്ട്രീയ പാർട്ടികൾ. മതചിന്തകളെ മാറ്റി നിർത്തിയിരുന്ന വൈരുദ്ധ്യാത്മക ഭൗതികവാദികളും മതേതര ഐക്യവാദം പൊക്കിപ്പിടിച്ച് നടന്നവരും ചിലരുടെ കാൽച്ചുവട്ടിൽ നട്ടെല്ല് വളച്ച് കിടക്കുകയും അത്തരം വോട്ട് ബാങ്കുകളെ സുഖിപ്പിക്കാൻ യാതൊരു ഉളുപ്പുമില്ലാതെ തീവ്രവാദത്തെ ന്യായീകരിച്ച് പ്രസംഗിക്കുകയും എന്നാൽ മറ്റുള്ളവരെ വേദനിപ്പിക്കുന്ന വിഷയങ്ങളിൽ ഒരക്ഷരം പോലും ഉരിയാടാതെ ചത്തതുപോലെ കിടക്കുകയും ചെയ്യുന്ന കാഴ്ചയാണ് വർഷങ്ങളായി കണ്ടുകൊണ്ടിരിക്കുന്നത്. ക്രൈസ്തവ സമൂഹത്തെ ആകുന്നത്ര ഇകഴ്ത്തുകയും അവഗണിക്കുകയും ക്രൈസ്തവ സമൂഹം നേരിട്ട പ്രതിസന്ധികളിൽ ഒരിടത്തും അവരോട് അനുഭാവം കാണിക്കുകയും ചെയ്യാതിരുന്ന ഇക്കൂട്ടർ വോട്ട് തേടി വീട്ടുമുറ്റത്തെത്തുമ്പോൾ ഇക്കാര്യങ്ങൾ അവരെ ഓർമ്മിപ്പിക്കേണ്ട ഉത്തരവാദിത്തം ഓരോ ക്രൈസ്തവർക്കുമുണ്ട്. ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിൽ നടക്കുന്ന ക്രൈസ്തവ ധ്വംസനങ്ങളെ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ക്രൈസ്തവരുടെ വികാര പാരവശ്യങ്ങളെ ഇളക്കിവിടാനും അവരുടെ വോട്ട് ബാങ്ക് ഉറപ്പിക്കാനും ക്രിസ്ത്യാനികളുടെ രക്ഷകവേഷം ധരിച്ച് ചാനൽ ക്യാമറകളുടെ മുന്നിലിരുന്ന് എണ്ണിപ്പെറുക്കാനും തയ്യാറായ ക്രൈസ്തവ നാമധാരികളായ ചിലർ വോട്ട് ചോദിച്ച് ക്രൈസ്തവ വീടുകളിലേക്ക് ഇറങ്ങിയിട്ടുണ്ട്. എന്നാൽ കേരളത്തിൽ ക്രൈസ്തവർ അവഹേളിക്കപ്പെടുമ്പോഴും ആക്രമിക്കപ്പെടുമ്പോഴും ഇവരെ ആ പരിസരത്തൊന്നും കാണുകയില്ല എന്ന് മാത്രമല്ല, മറ്റാരെയോ പ്രീണിപ്പിക്കാൻ ആ സമയങ്ങളിൽ കടുത്ത മതേതരത്വം വിളമ്പുകയും ചെയ്യും. കപടതകളുടെ ആൾരൂപങ്ങളായ ഇത്തരക്കാരെ തിരിച്ചറിയാനും തങ്ങളെ ഇനിയും പൊട്ടന്മാരാക്കാൻ കഴിയില്ലെന്ന് അവരോട് മുഖത്തു നോക്കി പറയാനും ക്രൈസ്തവർ ഇനിയെങ്കിലും തയ്യാറാകണം. പാലസ്റ്റീനു വേണ്ടിയാണെന്ന പേരിൽ ഹമാസ് തീവ്രവാദികളെ ഓർത്ത് ചങ്കുപൊട്ടുകയും അവർക്കായി ഐക്യദാർഢ്യ സമ്മേളനങ്ങൾ നടത്തുകയും ചെയ്ത ഇവർ ക്രൈസ്തവ സമുദായത്തെ വേദനിപ്പിച്ച കാര്യങ്ങളിലൊന്നും ഒരു വാക്കുകൊണ്ടുപോലും ക്രൈസ്തവരുടെ ഒപ്പം നിന്നിട്ടില്ല എന്ന കാര്യം ക്രൈസ്തവ സമൂഹം ഒരിക്കലും മറക്കരുത്. ആരെയും ദ്രോഹിക്കാതെ ത്യാഗത്തിന്റെ വഴിത്താരകളിലൂടെ സാമൂഹിക സേവനം ചെയ്യുന്ന ക്രൈസ്തവ സന്യസ്തരെ കക്കുകളി നാടകത്തിലൂടെ അവഹേളിച്ചപ്പോഴും ക്രിസ്തു പിഴച്ചുപെറ്റവനാണെന്ന് പറഞ്ഞപ്പോഴും ക്രിസ്മസ് പുൽക്കൂട് നശിപ്പിച്ചപ്പോഴും ബൈബിൾ അഗ്നിക്കിരയാക്കിയപ്പോഴും ക്രിസ്ത്യൻ മാനേജ്മെന്റ് സ്ഥാപനങ്ങളിലേക്ക് തള്ളിക്കയറുകയും അത് തല്ലി തകർക്കുകയും ചെയ്തപ്പോഴും ഏറ്റവും ഒടുവിൽ പൂഞ്ഞാറിലെ പള്ളിമുറ്റത്ത് അതിക്രമിച്ചു കടന്ന കലാപകാരികൾ വൈദികനെ കൊലപ്പെടുത്താൻ ശ്രമിച്ചപ്പോഴും കമാന്നൊരക്ഷരം ഉരിയാടാതെ നാക്കുളുക്കി ഇരുന്നവരാണ് ഇവരിൽ ഭൂരിപക്ഷവും.
അവരിൽപ്പെട്ട ചില ക്രൈസ്തവ നാമധാരികളും വെളുക്ക് ചിരിച്ച് കയ്യും കൂപ്പിപ്പിടിച്ച് വോട്ടിരക്കാൻ ഇറങ്ങിയിട്ടുണ്ട്. ഇവർ തന്നെയാണ് ലക്ഷദ്വീപിനു വേണ്ടി സത്യാഗ്രഹം കിടക്കുകയും ഹമാസ് തീവ്രവാദികൾക്ക് വേണ്ടി ഐക്യദാർഢ്യ റാലി നടത്തുകയും ചെയ്തതെന്നറിയുമ്പോൾ ഇവരുടെ പൊള്ളയായ ക്രൈസ്തവ സ്നേഹം വീണ്ടും തുറന്നു കാട്ടപ്പെടുകയാണ്. ക്രൈസ്തവ സ്നേഹം പെരുത്ത് കേരളത്തിൽ നിന്ന് ഇന്ത്യയുടെ വടക്കേ അറ്റം വരെ ഓടിയവരിൽ പലരും പൂഞ്ഞാർ പള്ളിമുറ്റം വരെ ഒന്ന് വരാനോ പരിക്കേറ്റ് കഴിയുന്ന ആ വൈദികനെ ഒന്ന് സന്ദർശിക്കാനോ തയ്യാറായില്ല. കാരണം അതെങ്ങാനും വോട്ട് ബാങ്കിൽ ആരെങ്കിലും കണ്ടാൽ പി സി ജോർജിന്റെ അവസ്ഥ വന്നാലോ? അതുതന്നെയാണ് ഹിസ്ബുള്ള തീവ്രവാദികളുടെ ആക്രമണത്തിൽ ഇസ്രയേലിൽ വെച്ച് കൊല്ലപ്പെട്ട പാറ്റ് നിബിൻ മാക്സ്വെല്ലിന്റെ സംസ്കാര ചടങ്ങിലും സംഭവിച്ചത്. ഒന്ന് ചെന്ന് മുഖം കാണിക്കാൻ പോലും കടുത്ത ഭയം. വലിയ വോട്ട് ബാങ്കിനെ പ്രീണിപ്പിക്കാൻ മനുഷ്യത്വമോ തത്വദീക്ഷതയോ ഇല്ലാതെ മത്സരിക്കുന്ന ഇവർ ദിനം തോറും മെലിഞ്ഞുകൊണ്ടിരിക്കുന്ന ക്രൈസ്തവ സമൂഹത്തോട് ഇപ്പോൾ തന്നെ ഇങ്ങനെയാണെങ്കിൽ ഭാവിയിൽ എങ്ങനെയായിരിക്കും പെരുമാറുക? ഇവരുടെയൊക്കെ ക്രൈസ്തവ സ്നേഹം വെറും കാപട്യമാണെന്ന കാര്യം പകൽ പോലെ വ്യക്തമാണ്. വലിയ വോട്ട് ബാങ്കുള്ള സമുദായത്തിന് വേണ്ടി എന്തും ചെയ്യാൻ തയ്യാറായി നടക്കുന്ന ഇക്കൂട്ടർ ക്രൈസ്തവ സമുദായത്തിന് വേണ്ടി കേവലം ഒരു കുഞ്ഞു വാക്ക് പോലും മൊഴിയാൻ തയ്യാറാകാതെ അധപതിക്കുമ്പോൾ ഈ വിഷയങ്ങളിൽ ഇനിയെങ്കിലും രണ്ട് വാക്ക് ചോദിക്കാൻ പോലും ക്രൈസ്തവർ തയ്യാറായില്ലെങ്കിൽ കേരളത്തിൽ ക്രൈസ്തവരുടെ നിലനിൽപ്പ് തന്നെ അപകടത്തിലാണെന്ന് ഓർമ്മയിലിരിക്കട്ടെ.